നമസ്കാരം. ഉക്രൈനിന്റെ അവസ്ഥ എന്ന് പറയുന്നത് കുറെ അമേരിക്ക കൊണ്ടുപോകും, കുറച്ച് റഷ്യ കൊണ്ടുപോകും, ബാക്കി മിച്ചമുള്ളത് അങ്ങടി ഇങ്ങടി എന്ന് പറഞ്ഞ അവിടെ കിടക്കും. പക്ഷെ സെലൻസ്കിയുടെ പ്രശ്നം, സെലൻസ്കിക്ക് യുദ്ധം നിർത്താൻ പറ്റില്ല. സെലൻസ്കി എന്ന് യുദ്ധം നിർത്തുന്നു അന്ന് സെലൻസ്കി പിന്നെ ഉക്രൈനിന്റെ ആരുമല്ലാതായി മാറും. കാരണം സെലൻസ്കി ഇപ്പോൾ അവിടെ ഒരു പ്രസിഡന്റ് പോലുമില്ല, കാര്യം അവർ ഇലക്ഷൻ നടത്തിയിട്ടില്ല. അപ്പോ യുദ്ധം അവസാനിപ്പിച്ചാൽ ഇലക്ഷൻ നടത്തേണ്ടി വരും. ഇലക്ഷൻ നടത്തിയാൽ സെലൻസ്കി പിന്നെ അവിടെ ഇല്ല. അമേരിക്കയുടെ സൃഷ്ടിയാണ് ഈ കൊമേഡിയൻ സെലൻസ്കി. സെലൻസ്കിയെ അമേരിക്ക സൃഷ്ടിച്ചതാണ്. കൊമേഡിയനായിരുന്നു ടിവിയിലുമൊക്കെ. ഈ കോമഡി തന്നെയാണ് ഇപ്പൊ ജീവിതത്തിൽ നടക്കുന്നത്. ഇനി ഇതിന്റെ വിശദാംശങ്ങളിലോട്ട് പോകാം. കാര്യം, ഈ ഉക്രൈനിന്റെ 20% വരുന്ന ഭാഗം റഷ്യക്ക് വേണമെന്നാണ് റഷ്യ നേരത്തെ അവകാശപ്പെട്ടിരുന്നത്. ആ ഭാഗത്തിലാണ് നമ്മുടെ ക്രൈമിയ വരുന്നത്. ഈ ക്രൈമിയ നേരത്തെ റഷ്യ പിടിച്ചടക്കിയിരുന്നു ഈ യുദ്ധത്തിന് മുന്നേ തന്നെ. ഇപ്പൊ റഷ്യയുടെ ആവശ്യം ഡൊണറ്റ്സ് ആൻഡ് ലുഹാൻസ് എന്ന് പറയുന്ന രണ്ട് പ്രോവിൻസുകൾ. ഇതിനെല്ലാം കൂടെ ഒരുമിച്ച് പറയുന്ന പേരാണ് ഡോൺബാസ് എന്ന് പറയുന്ന സ്ഥലം.